നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഹാർദിക് പാണ്ഡ്യ മുംബൈയിലേക്ക് മാറിയതിനു ശേഷം ഗുജറാത്തിനെ നയിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന Shubman ഗില്ലാണല്ലോ. ഗില്ലിപ്പം മിന്നും ഫോമിലാണ്. നമുക്കറിയാം, ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിനത്തിൽ അദ്ദേഹം നടത്തിയ പ്രകടനം, അത് ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം തുടരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അത് കഴിഞ്ഞ് IPL-ലേക്ക് കൂടി അദ്ദേഹം ആ ഒരു ഫോം കൊണ്ടുപോവുകയാണെങ്കിൽ ഇത്തവണ GTക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. IPL-ന്റെ ഫിക്സർ പുറത്തു വന്നപ്പോൾ GTയുടെ മത്സരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഉദ്ഘാടന മത്സരം നിങ്ങൾക്കറിയാം, മാർച്ച് 22-നാണ്. KKRും RCBയും തമ്മിൽ കൊൽക്കത്തയിൽ വെച്ച് ഏറ്റുമുട്ടുന്നതോടെ ഇത്തവണത്തെ IPL മത്സരങ്ങൾ ആരംഭിക്കുകയായി. ഇനി ഗുജറാത്തിന്റെ മത്സരങ്ങൾ എന്തൊക്കെയാണ്? ഗുജറാത്തിന്റെ ആദ്യ മത്സരം വരുന്നത് മാർച്ച് 25-നാണ്. PBKSുമായിട്ട് അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് അവരുടെ ആദ്യ മത്സരം, അതായത് ഹോം മത്സരമാണ്. മാർച്ച് 29-ന് അവരുടെ അടുത്ത മത്സരം അതൊരു ബിഗ് ഗെയിമാണ്. മുംബൈ ഇന്ത്യൻസിനെതിരെ, അവരുടെ മുൻ നായകൻ ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ഇന്ത്യൻസിനെതിരെ അഹമ്മദാബാദിൽ വെച്ചിട്ട് അവർ കളിക്കും. അതിനുശേഷം ഏപ്രിൽ 2-ന് അടുത്ത മത്സരം, അത് അവരുടെ ആദ്യ എവേ മത്സരമാണ്. ബംഗളൂരുവിനെതിരെ RCBയുടെ മൈതാനത്ത് ബംഗളൂരുവിൽ പോയിട്ട് അവർ കളിക്കുന്നു. അത് ഏപ്രിൽ 2-നാണ് ആ കളി. അതിന് ശേഷം ഏപ്രിൽ 6-ന് അടുത്ത മത്സരം ഹൈദരാബാദിൽ വെച്ചിട്ട് SRHുമായിട്ട് അവർ കളിക്കുന്നു. ഏപ്രിൽ 9-ന് രാത്രി 7:30-ന് രാജസ്ഥാൻ റോയൽസുമായിട്ട് അഹമ്മദാബാദിൽ വെച്ചിട്ടാണ് അടുത്ത കളി വരിക. പിന്നീട് ഏപ്രിൽ 12-ന് ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് ലക്നൌവിൽ പോയിട്ട് അവർ കളിക്കുന്നു. എവേ മത്സരമാണ്, ഉച്ചതിരിഞ്ഞുള്ള കളിയാണ്, 3:30-നാണ് ആ കളി ഉണ്ടാവുക. ഏപ്രിൽ 19-ന് അടുത്ത മത്സരം അഹമ്മദാബാദിൽ വെച്ച് ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് ഏറ്റുമുട്ടുന്നു. ഈ മത്സരവും ഡേ മാച്ചാണ്, 3:30-നാണ് ആ കളി ആരംഭിക്കുക. ഏപ്രിൽ 21-ന് അടുത്ത എവേ മത്സരം വരുന്നു. കൊൽക്കത്തയിൽ പോയിട്ട് അവർ KKRുമായിട്ട് കളിക്കും. ഏപ്രിൽ 28-ന് അടുത്ത എവേ മത്സരം രാജസ്ഥാൻ റോയൽസുമായിട്ട് ജയ്പൂരിൽ അവർ കളിക്കും. മെയ് 2-ന് അഹമ്മദാബാദിൽ അടുത്ത മത്സരം വരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് അവരുടെ എതിരാളികൾ. മെയ് 6-ന് അടുത്ത എവേ മത്സരമാണ് മുംബൈ ഇന്ത്യൻസുമായിട്ട് മുംബൈയിൽ പോയിട്ട് കളിക്കും. മെയ് 11-ന് ഡൽഹിക്കെതിരെ ഡൽഹിയിൽ പോയിട്ട് കളിക്കുന്നു. ആ മത്സരം രാത്രി 7:30-നാണ് നടക്കുക. മെയ് 14-ന് അഹമ്മദാബാദിൽ വെച്ചിട്ട് അവരുടെ അടുത്ത മത്സരം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് എതിരാളികൾ. മെയ് 18-ന് ലീഗിൽ അവരുടെ അവസാന മത്സരം നടക്കും. അഹമ്മദാബാദിൽ വെച്ച് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് കളിക്കും. അതോടുകൂടി അവരുടെ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. പിന്നീട് ക്വാളിഫയറിലേക്കും മറ്റുമൊക്കെ കളി പുരോഗമിക്കും. ക്വാളിഫയർ 1 നടക്കുന്നത് മെയ് 20-നാണ്. എലിമിനേറ്റർ നടക്കുന്നത് മെയ് 21-നാണ്. ഈ രണ്ട് മത്സരങ്ങളും ഹൈദരാബാദിലാണ്. ക്വാളിഫയർ 2 നടക്കുന്നത് മെയ് 23-നാണ്. പിന്നെ ഫൈനൽ മത്സരം നടക്കുന്നത് മെയ് 25-നാണ്. ക്വാളിഫയർ 2ഉം ഫൈനലും നടക്കുക കൊൽക്കത്തയിൽ വെച്ചിട്ടായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.